നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഏപ്രിൽ 3-ാം തീയതി കാലത്ത് ചൊവ്വ മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് മാറി എന്ന് പറഞ്ഞാൽ ചൊവ്വ ഇപ്പോൾ എത്തിയിരിക്കുന്ന രാശി എന്ന് പറയുന്നത് നീചരാശിയാണ്. നീചരാശിയിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ഭീതനെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭീതനായ ചൊവ്വയുടെ ഒരു പെരുമാറ്റം ഇപ്പം നമ്മൾ വ്യക്തിപരമായിട്ട് എടുക്കുക, നമ്മൾ ഭയപ്പെട്ട് കഴിഞ്ഞാൽ, നമുക്കൊരു ഭയം ബാധിച്ചാൽ നമുക്കൊരു വെപ്രാളം ഉണ്ടാവില്ല. അപ്പം നമ്മളെ ബിഹേവിയർ ആകെ ഡിസോർഡർ ആയിരിക്കും. കാണുന്നവരോടൊക്കെ നമുക്ക് ദേഷ്യം തോന്നും, അല്ലെങ്കിൽ ഒരു ഉൾവലിപ്പുണ്ടാവും. അതുപോലെ തന്നെയാണ് ഗ്രഹങ്ങളെ സംബന്ധിച്ചും. നീചരാശിയിലേക്ക് പ്രവേശിച്ച ചൊവ്വയെ സംബന്ധിച്ച് ഗ്രഹം ഭീതനാണ്. ഭീതനായ ഗ്രഹം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അത് പ്രധാനമായിട്ടും കുംഭം രാശിക്കാർക്ക് ആറാം ഭാവത്തിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. അതൊരു പ്രശ്നരാശിയിൽ പറയുകയാണെങ്കിൽ കുംഭൻ രാശിക്കാർക്ക് അവിട്ടം, ചതയം, പൂരുട്ടാതി ഈ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭൻ രാശിക്കാർക്ക് അവരുടെ ബാധാരാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ബാധാരാശി നിൽക്കുന്ന ചൊവ്വ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. ചൊവ്വയുടെ സ്വഭാവമനുസരിച്ചുള്ള കാരകത്വം അനുസരിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ തന്നെയും ഈ വ്യക്തികൾക്ക് ബാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ചൊവ്വയുടെ ഭൂപാലചോരഭയ, ഭൂപാലചോരഭയ, ഭൂപാലൻ എന്ന് പറഞ്ഞാൽ രാജാവ്, ചോരഭയ, വഗ്നികൃതാജപീഡ, സർവാംഗരോഗഭയ ദുഃഖസ്സു ദുഃഖിതാഞ്ച ചിന്താജുരശ്ച ബഹുകഷ്ട ദരിദ്രയുക്ത എന്നാണ് ചൊവ്വയെ കൊണ്ട് പറയുന്നത്. അപ്പം രാജാക്കന്മാരിൽ നിന്ന്, അധികാരപ്പെട്ട അധികാരസ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളുകളിൽ നിന്ന് നമുക്ക് പ്രശ്നങ്ങളുണ്ടാവാം. ചോരഭയ, കള്ളന്മാരിൽ നിന്ന് നമുക്ക് ഉപദ്രവങ്ങളുണ്ടാവാം. വഗ്നി, അഗ്നി കൊണ്ട് പൊള്ളലേൽക്കാം. സർവാംഗ രോഗഭയം, എന്തെങ്കിലും പെട്ടെന്നുള്ള അസുഖങ്ങൾ, പ്രഷർ മുതലായിരിക്കുന്ന വിഷയങ്ങൾ, അഗ്നിബാധ മുതലായിരിക്കുന്ന കാര്യങ്ങൾ വന്നേക്കാം. ദുഃഖം, ഇപ്പം നമുക്കൊരു ഡിപ്രഷൻ അനുഭവപ്പെട്ടേക്കാം, ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു ഡിപ്രഷൻ അനുഭവപ്പെട്ടേക്കാം. ദുഃഖസ്സു ദുഃഖിതാഞ്ച, ചിന്ത, നമുക്ക് ഒരുപാട് അനാവശ്യമായ ചിന്തകൾ നമ്മുടെ മനസ്സിനലട്ടിക്കൊണ്ടിരിക്കാം. ജ്വരശ്ച, പനി വന്നേക്കാം. ബഹുകഷ്ട ദരിദ്രയുക്ത എന്നാണ് പറയുന്നത്, ബഹുകഷ്ട ദരിദ്രയുക്ത. അപ്പം കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ചൊവ്വ ബാധാരാശിയിൽ വരികയാണ്. അവർ എല്ലാ രീതിയിലും ശ്രദ്ധിക്കണം. കുജാലയോദേകതേ സ്കന്ദസ്യ കാളി. അപ്പം നമുക്ക് ഇവിടെ ഇപ്പരാശി ചൊവ്വ നിൽക്കുന്നതുകൊണ്ട് കാളീദേവിക്ക് യഥാശക്തി പൂജകൾ കഴിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. യഥാശക്തി പൂജകൾ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടതും താങ്ങാവുന്നതുമായിരിക്കും, സാമ്പത്തികമായി താങ്ങാവുന്നതുമായിരിക്കുന്ന പൂജകൾ, അതോടൊപ്പം ശക്തമായ പ്രാർത്ഥന, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് അടിസ്ഥാനപരമായിട്ട്.
ഇനി വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച്, അവർക്ക് വൃശ്ചിക കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് ചന്ദ്രലഗ്നാധിപൻ തന്നെയാണ് ചൊവ്വ എന്ന് പറയുന്നത്. ആ ഗ്രഹം സ്വമേധയാ ബാധയിലാണ്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത. പ്രത്യേകിച്ച് അഗ്നിബാധ, വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഗ്യാസ് മുതലായിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, ഇലക്ട്രിസിറ്റിയിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഈ വൃശ്ചികക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. പിന്നീട് അത് ഏറ്റവും ദോഷം സൃഷ്ടിക്കുന്നത് കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിയിലാണ് നീചനായി നിൽക്കുന്നത്. പക്ഷേ അവിടെ ജന്മക്കൂറ് എന്നുള്ള ഒരു വിഷയമുണ്ട്. അവിടെയും ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ദ്വാദശഷ്ടമ ജന്മസ്ഥ എന്നാണ്. അതുകൊണ്ട് ജന്മരാശി നിൽക്കുന്ന ചൊവ്വ ദോഷം തന്നെയാണ്. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവർക്കും ബാധകമാണ്. ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വയാണ് ഏറ്റവും ദോഷം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കർക്കിടകം രാശിക്കാർക്കാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുള്ളത്. പക്ഷേ കുംഭക്കൂറുകാർക്കും വൃശ്ചികക്കൂറുകാർക്കും കർക്കിടക്കൂറുകാർക്കും പൊതുവേ ഒരു അനുകൂല സ്ഥിതിയുള്ളത് വ്യാഴം ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോവാതെ, മഴ പോലെ വരുന്നത് ഒരുപക്ഷെ മഞ്ഞ് പോലെ പോയേക്കാം. എങ്കിലും ഒരു ശ്രദ്ധ അത്യാവശ്യം തന്നെയാണ്. ഇനി അത് 3 മാസത്തോളം, ഏതാണ്ട് ജൂലൈ, ആഗസ്റ്റ്, ഇടവമാസം 23-ാം തീയതി വരെ, ഇടവമാസം 23-ാം തീയതി വരെ ഈ ചൊവ്വ അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത്രയും സമയം വളരെയധികം ശ്രദ്ധിക്കുക. ഈ കാളി ക്ഷേത്രങ്ങളിലോ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ നമുക്ക് ഇഷ്ട വഴിപാടുകൾ കഴിപ്പിക്കുക, പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക, രാത്രി യാത്രകൾ ഒഴിവാക്കുക, കലഹങ്ങളുള്ള സന്ദർഭങ്ങൾ ഒഴിവാക്കുക, എക്സ്പ്ലോസീവായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാതിരിക്കുക. അങ്ങനെ നമ്മൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഈ സമയവും കടന്നു പോകുന്നതാണ്. നന്ദി, നമസ്കാരം.